Tech ബോക്സിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു പ്രോഡക്റ്റ് അൺബോക്സ് ചെയ്യാൻ വന്നതാണ്. അപ്പോൾ ഞാൻ ആദ്യം ഇതൊന്ന് കവർ പൊട്ടിക്കാം. സാധനം ചെറുതാണെങ്കിലും ഇവരെന്തിനാണ് ഇത്ര വലിയ കവറിലിട്ടിട്ട് ഇത് അയച്ചിരിക്കുന്നത് എന്നുള്ളത് മനസ്സിലായിട്ടില്ല. അങ്ങനെ തന്നെയാണ്. നമുക്ക് കവർ പൊട്ടിക്കാം. വീണ്ടും അവരെ പാക്കിംഗ് ഉണ്ട്. ഇതുണ്ടോ, ഇതിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇതെന്തിനാണെന്ന് മനസ്സിലാവാത്തത്. എന്തായിക്കോട്ടെ, നമ്മളെ സാധനം സേഫായിട്ട് വരട്ടെ. അപ്പോൾ ഇത് വേണ്ട, അത് നമുക്ക് കണ്ട് വലിച്ചെറിയാം, പോയിക്കോട്ടെ. അപ്പോൾ ഇനി ഇത് പൊട്ടിക്കണം. പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് സ്പീക്കർ. യെസ്, പാക്കിംഗ് ഒക്കെ ഉഗ്രനായിട്ട് കേട്ടോ, അടിപൊളി. ഇത് ബോട്ടിൻ്റെ Stone 352 എന്ന് പറയുന്ന ഒരു സ്പീക്കറാണ്, മെയ്ഡ് ഇൻ ഇന്ത്യ ബോട്ട്. അപ്പോൾ ഇതാണ് സ്പീക്കർ. വളരെ ചെറിയ സ്പീക്കറാണ്. അപ്പോൾ ഇത് ഞാൻ അമ്മയുടെ സ്കൂളിലേക്ക് ആവശ്യത്തിന് വേണ്ടി വാങ്ങിയതാണ്. ക്ലാസ്സിലെ കുട്ടികൾക്ക് പാട്ട് കേൾപ്പിക്കാനും ഇതൊക്കെ ആയിട്ട് ഇപ്പോൾ അവർക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ആ ആവശ്യത്തിന് വേണ്ടിയിട്ട് വാങ്ങിയതാണ്. അതുകൊണ്ടാണ് ഇത്ര ചെറുത്, വലുതൊന്നും വാങ്ങാത്തത്. അപ്പോൾ നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. എവിടെ ഇതിൻ്റെ ഓപ്പണിങ്? യെസ്, യെസ്, പാക്കിങ്ങും ഇതൊക്കെ സൂപ്പറാണ്. യെസ്, ഇത് കാണാൻ ഫോട്ടോയിൽ കാണുമ്പോൾ ചെറുതാണെങ്കിലും സാധനം അത്യാവശ്യം വെയിറ്റും ഉണ്ട്, അത്യാവശ്യം സൈസും ഉണ്ട്. ഞാൻ എക്സ്പെക്റ്റ് ചെയ്ത ചെറിയൊരു സാധനമാണ്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ പെട്ടിയിൽ എന്തൊക്കെ വേറെ ഉള്ളത് നോക്കാം. അപ്പോൾ ചിലപ്പോൾ നോയ്സ് ബാക്ക്ഗ്രൗണ്ടിൽ എന്തെങ്കിലും നോയ്സൊക്കെ ഉണ്ടെങ്കിൽ നോക്കണം. കാരണം ഞാൻ നിൽക്കുന്നത് വീടിൻ്റെ ടെറസിൻ്റെ മുകളിലാണ്. അടുത്ത വീടുകളിൽ പണി നടക്കുന്നതും ചിലപ്പോൾ ട്രെയിൻ പോകുന്ന സൗണ്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇനി നമുക്ക് ഇതിലോട്ട് നോക്കുകയാണെങ്കിൽ ഇതിലിപ്പോൾ നോർമലായിട്ട് എല്ലാ പെട്ടിയുടെ ഉള്ളിലും വരുന്ന അവരുടെ പ്രൊഡക്റ്റ് ഡീറ്റെയിൽസിൻ്റെ ഒരു പേപ്പർ. ബോട്ട് ഉപയോഗിക്കുന്ന ബോട്ട് വാങ്ങുന്ന എല്ലാവർക്കും അറിയാം, അതിൻ്റെ ഉള്ളിൽ ഇങ്ങനത്തെ ഒരു പേപ്പർ ഉണ്ടാവും. കൂടാതെ ഇതിലൊരു നോർമൽ ബോട്ടിൻ്റെ നോർമൽ സ്റ്റിക്കർ, പോരാതെ ഇതിൽ ഒരു 4 സ്റ്റിക്കർ ഞാൻ എക്സ്ട്രാ ഇതിൽ കണ്ടു. കാരണം ഞാൻ ഇതുവരെ വാങ്ങിയ പ്രോഡക്റ്റിലുള്ളൊന്നും ഞാൻ ഇത് കണ്ടിട്ടില്ല. കാരണം ഇതുപോലത്തെ സ്പീക്കർ നമ്മൾ പണ്ട് ഒരു സ്റ്റോൺ നമ്മളെടുത്തിട്ടുണ്ടായിരുന്നു, നമ്മൾ വാങ്ങിയിട്ടുണ്ട് ഉള്ളത് ഞാൻ കണ്ടിട്ടുണ്ടെന്നല്ലാതെ അതിൽ ഇങ്ങനത്തെ സ്റ്റിക്കേഴ്സൊന്നും ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഇതൊക്കെയാണ് അതിൻ്റെ ഉള്ള സ്റ്റിക്കേഴ്സ്. ഇത് ഞാൻ വേറെ കാണുന്നുണ്ടാവും എന്ന് വിചാരിക്കുന്നു. നല്ല വെയിലും ഉണ്ട് കേട്ടോ. ഇവിടെ മഴ പെയ്തിട്ടില്ല, അന്ന് മഴ ഒന്നും ഇല്ല, നല്ല വെയിൽ. അതുകൊണ്ടാണ് ഞാൻ ടെറസിൻ്റെ മുകളിലേക്ക് വന്നത്. അപ്പോൾ ഇതാണ് അതിൻ്റെ സ്റ്റിക്കേഴ്സ്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. പിന്നെ ഇതിൻ്റെ വാറൻറ്റി കാർഡും ഓക്കെ, അത്രയേ ഉള്ളൂ. ഓപ്പൺ ചെയ്ത് നോക്കാം. ഇപ്പോൾ അത് തന്ന പോലെ ഇതിൻ്റെ ടൈപ്പ് സി ആണ് ഇതിൻ്റെ ചാർജിങ് കേബിൾ, അതുപോലെ ഓക്സ് കേബിൾ തന്നിട്ടുണ്ട്. അപ്പോൾ ബോട്ടിൻ്റെ എല്ലാ സ്പീക്കറിലുള്ള പോലെ അവരെ എംബ്ലം തന്നിട്ടുണ്ട്. ഒരു യെല്ലോ കളറാണ്, മനോഹരമായിട്ട് നമുക്ക് കയ്യിൽ. ഇത് അത്യാവശ്യം വെയിറ്റും ഉണ്ട് കേട്ടോ. ഇത് കാണുന്ന പോലെയല്ല, കാണുന്ന പോലെ തന്നെ അത്യാവശ്യം ഹെവി ആയിട്ടുള്ള സാധനം തന്നെയാണ്. അപ്പോൾ ഇവിടെ ഇതാ ബോട്ടിൻ്റെ ഇത് ഒരു QR, അവർ QR code ഉണ്ട്. അതുപോലെ ഇതാ ഇതിൻ്റെ ഉള്ളിലാണ് നമ്മളെ മെമ്മറി കാർഡും ഇതൊക്കെ. വേറെ എന്താ വന്നിട്ടുള്ളത് നോക്കാം. ചാർജും അതുപോലെ മെമ്മറി കാർഡ് ഇടാനുള്ള ഫങ്ഷൻ, ഓക്സിൻ്റെ ഫങ്ഷൻ ഇവിടെയാണ് തന്നിട്ടുള്ളത്. ഇതിൻ്റെ ഓൺ ബട്ടൺ, അതുപോലെ ഇത് നമ്മളെ പ്ലേ ബട്ടൺ, ഇത് സൗണ്ട് പ്ലസും മൈനസും. അപ്പോൾ ഇതൊന്ന് ഓൺ ചെയ്ത് നോക്കാം. Of,
Your device is ready to pair.
ആ ഒരു ഇടുപ്പ് ഞാൻ ഒന്നും കൂടി അടുത്തുനിന്ന് കേൾപ്പിച്ചേരേ. ഓഫ് ചെയ്യുക. ഓഫ് ചെയ്യുമ്പോൾ ഒരു വൈബ്രേഷൻ ഉണ്ട്. അപ്പോൾ നമുക്കിനി പാട്ട് വെച്ച് നോക്കണം. പക്ഷെ പാട്ട് കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ അടിക്കുന്നത് കാരണം ഞാൻ കോപ്പിറൈറ്റ് ഇല്ലാത്ത മ്യൂസിക്കുകളൊന്ന് വെച്ച് നോക്കാം. പിന്നെ ഇത് ഓപ്പൺ ടെറസിൻ്റെ മുകളിലാണ്, ഓപ്പൺ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഇതിൻ്റെ സൗണ്ട് എഫക്റ്റ് എത്രയാണെന്നുള്ളത് നോക്കണം. അതുപോലെ ക്ലോസ്ഡ് ആയ സ്ഥലത്ത് എന്ന് വെച്ചാൽ കാറിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഒന്ന് പ്ലേ ചെയ്ത് നോക്കണം. അപ്പോഴേ ഇത് ഒരു ക്ലോസ്ഡ് സർഫസിൻ്റെ ഉള്ളിൽ എത്രത്തോളം ഉണ്ടാവും എന്നുള്ളത് അറിയുള്ളൂ. ഞാൻ എന്തായാലും ഇതൊന്ന് കേട്ടോക്കട്ടെ. ക്വാളിറ്റി വൈസ് ഇത് ഓക്കെ, യെസ്. ഇവിടെ ഒരു റബ്ബറിൻ്റെ ഇത് തന്നിട്ടുണ്ട് കേട്ടോ. ഇത് പ്രസ് ആവുന്നുണ്ട്, ലെതർ റബ്ബർ ടൈപ്പാണ്. അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്, ക്വാളിറ്റി വൈസ് ഓക്കെയാണ്. ഇട്ട് നോക്കാൻ എറിഞ്ഞ് നോക്കാനൊന്നും പറ്റില്ല, അത് ആദ്യം തന്നെ പറയാം. അല്ല, ഇതിനെ അറിയാൻ പറ്റുമോ അറിയില്ല, ഞാനതൊന്നും ചെയ്യില്ല. നമ്മളിത് പൈസ കൊടുത്ത് വാങ്ങിയതാണ്. അപ്പോൾ മഴക്കാറ് നന്നായിട്ട് വരുന്നുണ്ട്. അതിൻ്റെ മുന്നേ ഇതൊന്ന് പ്ലേ ചെയ്ത് നോക്കട്ടെ. അപ്പോൾ ആദ്യം നമുക്ക് ബ്ലൂടൂത്ത് വഴി നോക്കാം. അപ്പോൾ Stone 352 പേര് ഇതിൽ കാണിക്കുന്നുണ്ട്.
You're now connected to boAt Stone.
Yes. അപ്പോൾ ഇനി നമുക്ക് പാട്ട് വെച്ച് നോക്കാം.
പാട്ട് കേൾപ്പിച്ച ഭാഗം കോപ്പിറൈറ്റ് അടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ ഭാഗം വോയിസ് ഞാൻ മ്യൂട്ട് ചെയ്തു. അവിടെ പാട്ട് കേൾപ്പിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ പാട്ട് കയറി വരുമ്പോൾ കോപ്പിറൈറ്റ് വരികയാണ്.
ഏറ്റവും ടെറസിൻ്റെ മുകളിൽ നിന്നിട്ടാണ് പ്ലേ ചെയ്യുന്നത്. അപ്പോൾ ഇതിനി പ്രത്യേകിച്ച് കാറിൻ്റെ ഉള്ളിൽ ചെന്ന് നോക്കേണ്ട ആവശ്യമില്ല. ഇത് ബോട്ട് സ്റ്റോൺ തന്നെയാണ്. സ്റ്റോൺ ചെറിയൊരു ഓപ്പൺ സ്പേസിൽ ഇതിൻ്റെ ഒരു ബാസും ക്ലാരിറ്റിയൊക്കെ സംഭവം തന്നെയാണ്. നമുക്ക് ഓക്സ് വഴി ഒന്ന് ഞാൻ നോക്കി നോക്കട്ടെ. ഓക്സ് വഴി ഇപ്പോൾ നോക്കാൻ പറ്റില്ല, മഴ ചാറുന്നുണ്ട്. നമുക്ക് വേറെ കാറിൻ്റെ ഉള്ളിലേക്ക് തന്നെ പോവാം. മഴ ചാറാൻ തുടങ്ങി.
അപ്പോൾ ഇപ്പം ഞാൻ കാറിൻ്റെ ഉള്ളിലിരിക്കുന്നത്, പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. അതുപോലെ ഷീറ്റിൻ്റെ മുകളിൽ വെള്ളം വീഴുന്ന സൗണ്ടും ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഓക്സിലാണ് വെച്ചിട്ടൊന്ന് പ്ലേ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇപ്പം ഞാൻ ഫോണിൽ കണക്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇതൊന്ന് പ്ലേ ചെയ്ത് നോക്കട്ടെ. പക്ഷേ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലൂടൂത്തിൽ പ്ലേ ചെയ്യുമ്പോഴാണ് അതിൻ്റെ മാക്സിമം വോളിയം. കാരണം ഇത് ബോക്സ് കുത്തിയപ്പോൾ എനിക്ക് അത്ര ഒരു സൗണ്ട് ക്വാളിറ്റി എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. സൗണ്ട് ക്വാളിറ്റി അല്ല, ഒരു സൗണ്ടിൻ്റെ എടുപ്പ്. കാരണം ബ്ലൂടൂത്തിൽ നമ്മൾ പ്ലേ ചെയ്തിട്ട് മേലെന്ന് നമുക്ക് കേട്ട സൗണ്ട്, ആ ഓപ്പൺ സ്പേസിൽ നമ്മൾ കേട്ട സൗണ്ട് അതൊന്ന് വേറെ തന്നെയാണ്. അപ്പോൾ ഇതൊരു ന്യൂലി ലോഞ്ച് പ്രൊഡക്റ്റ് അല്ല, അപ്പോൾ ഓൾറെഡി മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് എന്ന് പറഞ്ഞാൽ എനിക്കിപ്പോൾ ഇതിൽ കുറേ പാട്ടുകൾ, അത്യാവശ്യം എല്ലാ തരത്തിലുള്ള പാട്ടുകൾ കേട്ട് നോക്കി മനസ്സിലായത് ഓവർ സൗണ്ടിൽ വെച്ചിട്ട് അത്ര കേൾക്കുന്ന ആളുകൾക്ക് പറ്റിയതല്ല. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റാപ്പ് സോങ്ങുകൾ, റോക്ക് സോങ്ങുകളൊക്കെ കേൾക്കാം, അതൊന്നും ഒരു കുഴപ്പമില്ല, അത്യാവശ്യം നല്ല രീതിയിൽ കേൾക്കാൻ പറ്റുന്ന തന്നെയാണ്. പക്ഷേ ഈ ഒരു സ്പീക്കറിൻ്റെ ലെവലിൽ നിന്നിട്ട് കേൾക്കാൻ പറ്റിയ പാട്ടുകൾ നമുക്ക് വളരെ മനോഹരമായിട്ട് തന്നെ നമുക്ക് ആസ്വദിക്കാൻ പറ്റും. അതുപോലെ മെലഡീസ് കേൾക്കാൻ, ഇപ്പം ഞാനൊക്കെ മെലഡികളുടെ ഒരു എവർഗ്രീൻ സോങ്ങുകളുടെ ഹിറ്റുകളുടെയൊക്കെ ഒരു ആരാധകനാണ്. അപ്പോൾ അതിനൊക്കെ വളരെ ഉള്ള സോങ്ങുകൾ, അപ്പം അതിനേക്കാൾ ചിലപ്പോൾ നമ്മൾ കേൾക്കുന്നതിനേക്കാൾ ഒരു കുറച്ച് ഇതൊക്കെ ഉള്ള വൈബ്രേഷൻസ് ഒക്കെ സോങ്ങുകൾ വരുന്ന സോങ്ങുകളാണ് ഇപ്പോൾ ഇതിൽ കേൾപ്പിക്കാൻ കുട്ടികൾക്ക്, രണ്ടാം ക്ലാസ്സിലെ കുട്ടികൾക്ക് കേൾപ്പിക്കുന്ന അവരെ ഇംഗ്ലീഷ് സോങ്ങുകൾ, മലയാളം സോങ്ങുകളൊക്കെ ആയാൽ അവരെ പാട്ട് സ്കൂളിൽ ചെറിയ LP സ്കൂളിലത്തേക്ക് പാട്ടുകളൊക്കെ അറിയില്ല. അപ്പം അതുപോലുള്ള പാട്ടുകൾ കേൾക്കുക എന്നുള്ളതാണ് ഇനി 2 കൊല്ലം ഇയാളുടെ ഉത്തരവാദിത്തം. അപ്പോൾ 2 കൊല്ലം കഴിഞ്ഞ് നമ്മൾ റിട്ടയർ ചെയ്യുമ്പോൾ ഈ സാധനം തിരിച്ചെൻ്റെ കയ്യിൽ തന്നെ വരും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ആ കാര്യത്തിൽ ഇത് ഓക്കെയാണ്, വെരി ഗുഡ് പ്രോഡക്റ്റാണ്. കാരണം ഞാൻ അത്യാവശ്യം പാട്ടുകൾ കേൾക്കുമ്പോൾ ഞാൻ നേരത്തെ ഇപ്പോൾ അത് ഞാൻ ഓഫ് ചെയ്ത് വെച്ചിരുന്നു. അപ്പോൾ ഓണാക്കിയാൽ അപ്പോൾ ഇത് ഇതിൻ്റെ ചാർജ് ഇൻഡിക്കേറ്റർ തന്നെയാണ്.
Your device is ready to pair.
ഇപ്പോൾ ഇതിൽ 4 light ഉണ്ട്. അപ്പോൾ ഞാൻ ഒന്ന് പോയപ്പോൾ ഞാൻ അതിൽ കുത്തി നോക്കിയിരുന്നു. അപ്പോൾ ഇത് ഒന്ന് ചാർജ് ആവുന്നുണ്ട്. ഇപ്പോൾ ഇതിൽ 4 ഘട്ടം കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ചാർജ് ഇൻഡിക്കേറ്റർ തന്നെയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ള ഓക്സ് വൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇവർക്കൊക്കെ ശരിക്കും എനിക്ക് തോന്നുന്നു അമ്മയ്ക്കൊക്കെ സ്കൂളിൽ പാട്ട് കേൾപ്പിക്കുമ്പോൾ ഓക്സ് കണക്ട് ചെയ്തിട്ട് കേൾപ്പിക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത് തോന്നുന്നു. അല്ലെങ്കിൽ ഒരു ഓവർ സൗണ്ടിലോട്ട് പോവാൻ, അതും ഓക്സിലും ടോപ്പ് സൗണ്ടിൽ ഇട്ട് കഴിഞ്ഞാൽ ഓവറിൽ പോകുന്നുണ്ട്. എന്നാലും കുറച്ചും കൂടി ചിലപ്പോൾ ആ ക്ലാസ്സിൻ്റെ ഉള്ളിൽ മാത്രം കേൾക്കാൻ പറ്റുന്ന രീതിയിൽ ഓക്സിൽ വെച്ചാൽ കുറച്ച് കൺട്രോളായി കിട്ടും എന്നാണ് എന്നെ വിചാരിക്കുന്നത്. മെമ്മറി കാർഡിൽ ഞാൻ നോക്കിയിട്ടില്ല, കാരണം ഓൾറെഡി മെമ്മറി കാർഡ് ഇപ്പോൾ കയ്യിൽ പാട്ട് കേൾക്കാൻ പറ്റുന്ന, പിന്നെ അതിലൊക്കെ പാട്ട് കയറ്റി ചെയ്ത് നോക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഇത് ഒരു പുതിയൊരു പ്രൊഡക്റ്റ് വന്നിട്ട് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്ന പോലെ അല്ലല്ലോ ഇത്. അപ്പോൾ ഇത് ഓൾറെഡി മാർക്കറ്റ് ഇപ്പോൾ ഓവറോൾ ഇതൊരു അടിപൊളിയാണ്. അപ്പോൾ നമ്മളെ പർപ്പസ് മീറ്റ് ചെയ്യുന്നതാണ്. നമുക്ക് എന്താ ആവശ്യം? ഇപ്പോൾ അമ്മ കുട്ടികൾക്ക് ഏൽപ്പിക്കാൻ കയ്യിൽ ഒതുങ്ങാൻ പറ്റുന്ന 12 മണിക്കൂർ 12 hours play time ഉണ്ട്. അപ്പോൾ നമുക്ക് കയ്യിലിതാ വളരെ മനോഹരമായിട്ട് ഒതുങ്ങി കൊണ്ടുപോകാൻ പറ്റിയ ഒരു മനോഹരമായ ചെറിയ ബോട്ടിൻ്റെ സ്പീക്കർ, ബോട്ട് സ്റ്റോൺ, പേര് മറന്നുപോയി, boAt Stone 352. Okay, അപ്പോൾ ഇതാണ് പ്രൊഡക്റ്റ്. 1599 രൂപയ്ക്കാണ് ഞാനിത് ആമസോണിൽ നിന്ന് വാങ്ങിയത്. അപ്പോൾ കളർ വേറെ ഒരു ഗ്രേ കളർ, പച്ച കളർ എങ്ങനെ തോന്നുന്നു കണ്ടിരുന്നു, ഓർമ്മയില്ല കേട്ടോ, മറന്നുപോയി. അപ്പോൾ എന്തായാലും ഇത് നമ്മളെ ബഡ്ജറ്റ് വൈസ് നമുക്ക് ആവശ്യത്തിന് ഇത് സൂപ്പറാണ്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് അടിച്ചു കയറി വരുന്നവരെ ഗുഡ് ബൈ.